Kollam nilamelil നാടകീയ രംഗങ്ങളാണ്, അവിടേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. കരിങ്കൊടി കാണിച്ച S F ഐക്കാർക്കെതിരെ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധിക്കുകയാണ്. കേസെടുക്കാതെ, ഈ പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുക്കാതെ തിരികെ കാറിൽ കയറില്ല എന്നാണ് ഗവർണറുടെ നിലപാട്. കണ്ണൻ നായരാണ് അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. കണ്ണൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? ഇപ്പോഴും ഇതിലൊരു മാറ്റം വന്നിട്ടില്ല, ഇപ്പോഴും ഗവർണർ പുറത്തിറങ്ങുകയാണോ? എന്താണ് പോലീസ് സ്വീകരിക്കുന്ന സമീപനം?
നിലവിൽ സംഘർഷാവസ്ഥ തുടരുകയാണ്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് സദാനന്ദപുരത്തേക്കുള്ള യാത്രയിലായിരുന്നു. സദാനന്ദപുരത്ത് അവധൂതാശ്രമത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പരിപാടി, ഗവർണറുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി വരുന്ന വഴിക്ക് nilamel വെച്ച് അൻപതോളം S F I പ്രവർത്തകർ അദ്ദേഹത്തിന് കരിങ്കൊടി കാട്ടി. പെട്ടെന്ന് തന്നെ തന്റെ ഔദ്യോഗിക വാഹനം നിർത്താൻ ഗവർണർ ആവശ്യപ്പെട്ടു. പിന്നീട് ഗവർണർ ആ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അതായത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം S F ഐക്കാർക്ക് മുന്നിലേക്ക് ഇറങ്ങിച്ചെന്ന അതേ അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇത്തവണയും ഗവർണറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ നടപടി.
Why they were standing here when you were there? Action need to be taken against you.
അദ്ദേഹം സമീപത്തെ ഒരു കടയിലേക്ക് പോയി, കടയിൽ പോയിരുന്ന ഒരു ചെറിയ ചായക്കടയാണ്, ആ കടയിലേക്ക് പോയി അവിടെ ഇരുന്നു കൊണ്ട് ഈ S F I പ്രവർത്തകർക്കെതിരെ കേസെടുക്കണം, അല്ലാത്ത പക്ഷം അവിടെ നിന്ന് പോകാൻ അനുവദിക്ക താൻ പോകില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയായിരുന്നു.
Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me.
Kollam Rural S P അടക്കമുള്ള ആൾക്കാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
Jamila, how do you Did you use lathi charge?
വലിയ സംഘർഷവും നാടകീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലകൊള്ളുന്നത്.
No, because they are your boss. They can treat me in any manner you they like. I will not go from here. No. Unless you arrest them. What you want to say? I won't go back. This is your not. This is not your property.
Kollam നിലമേലാണ് ഈ നാടകീയമായ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് കാണാം, സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം വിളികളുമായി കരിങ്കൊടി ഉയർത്തിക്കൊണ്ട് S F I പ്രതിഷേധിക്കുന്നു. അതേ സമയത്ത് കാറിൽ നിന്ന് പുറത്തിറങ്ങി ഈ പ്രതിഷേധിച്ച കരിങ്കൊടി കാണിച്ച മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികൾക്കെതിരെ, S F I പ്രവർത്തകർക്കെതിരെ കേസെടുക്കാതെ പിന്നോട്ട് പോകില്ല, I will I won't go back എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറും പുറത്തിറങ്ങി നിൽക്കുകയാണ്. എന്തായാലും നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ nilamel അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
Unless you are ashamed. What you want to say? I won't go back. This is your not. This is not your property.
Kollam നിലമേലാണ് ഈ നാടകീയമായ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് കാണാം, സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം വിളികളുമായി കരിങ്കൊടി ഉയർത്തിക്കൊണ്ട് S F I പ്രതിഷേധിക്കുന്നു. അതേ സമയത്ത് കാറിൽ നിന്ന് പുറത്തിറങ്ങി ഈ പ്രതിഷേധിച്ച കരിങ്കൊടി കാണിച്ച മുദ്രാവാക്യം വിളിച്ച വിദ്യാർത്ഥികൾക്കെതിരെ, S F I പ്രവർത്തകർക്കെതിരെ കേസെടുക്കാതെ പിന്നോട്ട് പോകില്ല, I will I won't go back എന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറും പുറത്തിറങ്ങി നിൽക്കുകയാണ്. എന്തായാലും നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ nilamel അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധിക്കുന്ന, കരിങ്കൊടി കാണിക്കുന്ന, മുദ്രാവാക്യം വിളിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അടുത്തേക്ക് ഗവർണർ അങ്ങോട്ട് പോവുകയാണ്. അവരോട് ആവോ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ ഗവർണർ ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ ഗവർണറുടെ ഈ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ വല്ലാതെ തടസ്സപ്പെടുന്നുണ്ട്. കാരണം അപ്രതീക്ഷിതമായൊരു നീക്കമായിരുന്നു ഇത് എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ കനത്ത പോലീസ് കാവലൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചനയെ തുടർന്നായിരുന്നു കനത്ത പോലീസ് കാവലൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പാസ് ചെയ്തു പോകുമ്പോൾ ഗവർണറുടെ വാഹനം അതുവഴി കടന്നു പോകുമ്പോൾ ഒരു ബാനർ ഉയർത്തി കാണിക്കണം, സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന ഗവർണർ ഉയർത്തി എന്ന ബാനർ ഉയർത്തി കാണിക്കണം. അതോടൊപ്പം മുദ്രാവാക്യം വിളിക്കണം, കരിങ്കൊടി ഉയർത്തണം. ഇത്രമേ ഒരു പക്ഷേ പ്രതിഷേധക്കാർ വിചാരിച്ച് കാണുകയുള്ളൂ. അവിടെ നിന്നാണ് കാര്യങ്ങൾ ഇപ്പോൾ ഈ രീതിയിൽ ഗവർണർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണെന്ന വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുക്കാതെ താൻ മടങ്ങില്ല എന്ന് പറഞ്ഞ് വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ ഗവർണർ റോഡിൽ നിൽക്കുകയാണ്. നാടകീയമായ രംഗങ്ങളാണ് nilamel അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്, പ്രതിഷേധിച്ച S F I പ്രവർത്തകർക്ക് നേരെ അങ്ങോട്ട് പോയി പോലീസ് ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന, ആക്രോശിക്കുന്ന ഗവർണറെ നമ്മൾ കണ്ടതാണ്. പ്രതിഷേധ ഇനി എപ്പോൾ പ്രതിഷേധമുണ്ടായാലും ഇങ്ങനെ തന്നെയായിരിക്കും തന്റെ പെരുമാറ്റമെന്ന് അന്നേ ഗവർണർ പറഞ്ഞതാണ്. അതാണ് ഇപ്പോൾ കൊല്ലത്ത് nilamel കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നാടകീയമായ രംഗങ്ങളാണ്. പോലീസിനോടും കയർക്കുന്നുണ്ട് ഗവർണർ. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന ഒരു S F I പ്രവർത്തകനോട് ഗവർണർ ചോദിക്കുന്നത് നമുക്ക് കേൾക്കാം.
Why they were standing here when you were here?
അപ്പം സംഘി Chancellor you go back എന്ന ഒരു പ്രവർത്തകൻ മറുപടി പറയുന്നു. I won't go back എന്ന Governor.
Action need to be taken against you. Yes.